സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൻ്റെ ഫിനാൻസ് കൈകാര്യം ചെയ്യുന്ന ഉത്തരവാദിത്തമാണ് അച്ഛൻ ചെയ്തുകൊണ്ടിരിക്കുക. അച്ഛൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും, ആതുര ശുശ്രൂഷ മേഖലയിലെ എല്ലാ പ്രവർത്തനങ്ങളും അനുഗ്രഹദായകമാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ അച്ഛൻ്റെ കൂടെ കുടുംബമായ ഈ ഇടവക കൂട്ടായ്മയിലേക്ക് സ്നേഹപൂർവ്വം കരഘോഷത്തോടെ നമുക്ക് അച്ഛനെ സ്വാഗതം ചെയ്യാം. നമ്മോടൊപ്പമായിരിക്കുക നമ്മുടെ പ്രിയപ്പെട്ട ജോഷി അച്ഛനാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മുടെ ഇടവകയിൽ അച്ഛൻ ശുശ്രൂഷ ചെയ്തു വരികയാണ്. അച്ഛൻ്റെ സാന്നിധ്യം നമുക്കെല്ലാവർക്കും വലിയ അനുഗ്രഹമാണ്, വലിയ നേട്ടമാണ്, മാതൃകയുമാണ്. അച്ഛനെ സ്നേഹപൂർവ്വം നമ്മുടെ ഇടവക കുടുംബത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നത് ശരിയല്ല എങ്കിലും അച്ഛൻ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഭാഗമാണ്. അച്ഛനെയും ഈ തിരുക്കർമ്മങ്ങളുടെ ഭാഗമായിട്ട് ഔപചാരികമായിട്ട് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇടവകാംഗമായിട്ടുള്ള ലിൻ കരുത്തിയച്ഛൻ, ലിജോ കരുത്തിയച്ഛൻ യാത്ര ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അച്ഛനെയും അച്ഛൻ്റെ ഭാവത്തിൽ സ്നേഹപൂർവ്വം യാത്ര സ്വാഗതം ആശംസിക്കുകയാണ്. അച്ഛനും ഈ തിരുകർമ്മങ്ങളുടെ ഭാഗമാകാമെന്ന് ഏറ്റിട്ടുണ്ട്. ഒരു പക്ഷേ വിശുദ്ധ കുർബാന തുടങ്ങുമ്പോഴേക്കും അച്ഛൻ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അച്ഛനെയും അച്ഛൻ്റെ ഭാവത്തിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ഇവിടെ ആയിരിക്കുന്ന എല്ലാവരെയും പ്രത്യേകമായിട്ട് നമ്മുടെ ഈ തിരുക്കർമ്മങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ കുർബാന, കുർബാന മധ്യേ വചന സന്ദേശം, അതേ തുടർന്ന് വലിയ ഒപ്പീസ് ഉണ്ടായിരിക്കും. അതേ തുടർന്നായിരിക്കും ശ്രാദ്ധകൂട്ട് നടക്കുക. ഇന്നത്തെ തിരുക്കർമ്മങ്ങൾ മനോഹരമാക്കാൻ സഹകരിച്ച് എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ പള്ളിയകത്തല്ല, അതുകൊണ്ട് തന്നെ നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ നിന്നുകൊണ്ട് ഭക്ത്യാദരപൂർവ്വം നമ്മുടെ മൊബൈൽ ഫോണൊക്കെ ഒന്ന് സൈലൻറ്റ് മോഡിലാക്കിയിട്ട് പ്രാർത്ഥനാപൂർവ്വം ഈ ശുശ്രൂഷകളിൽ പങ്കുചേരുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ കല്ലറയെങ്കിൽ തെളിയിച്ചിരിക്കുന്ന തിരികൾ അപകടം വരുത്തി വെക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. വഴിയോട് നടവഴിയോട് ഇട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുക. അതെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. പ്രായമായവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഭക്ത്യാദരപൂർവ്വം ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കുചേരാം.
ഒരു നിമിഷം നമുക്ക് കരങ്ങൾ കൂപ്പി കണ്ണടച്ചുകൊണ്ട് നല്ല തമ്പുരാനോട് നമുക്ക് നന്ദി പറയാം. ഈ സായം സന്ധ്യയിൽ നമുക്കൊരുമിച്ച് നമുക്ക് മുമ്പേ മരിച്ചു പോയിട്ടുള്ളവരെ ഓർക്കുവാനും പ്രാർത്ഥിക്കുവാനും അവരോടൊത്ത് നന്ദി പറയുവാനുമായിട്ട് ദൈവം നമ്മളെ അനുവദിച്ചതിന് ഈശ്വരനോട് നമുക്ക് നന്ദി പറയാം.
നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ ഏതെങ്കിലും തരത്തിലൊക്കെ കുറവുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നല്ല തമ്പുരാനോട് നമുക്ക് മാപ്പ് ചോദിക്കാം. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ദൈവത്തിൻ്റെ ഹിതം അറിഞ്ഞ് പ്രവർത്തിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ സമാധാനം, ശാന്തിയും, പ്രത്യേകിച്ച് മുതിർന്നവർ, രോഗികളായിട്ട് കഴിയുന്നവരൊക്കെ ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ ശുശ്രൂഷ ചെയ്യുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നാം അവരെ ശുശ്രൂഷിക്കുമ്പോൾ ഈശോയെ തന്നെയാണ് നമ്മളൊക്കെ ശുശ്രൂഷിക്കുന്നുള്ള ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ബലിയിൽ നമുക്ക് പങ്കുചേരാം.
മായ ശരീരങ്ങളുടെ രഹസ്യങ്ങളെ നമുക്കെല്ലാവർക്കും ഭക്ത്യാദരങ്ങളോടെ സമീപിക്കാം. അനുതാപത്തിനുളവാകുന്ന ശരണത്തോടെ അപരാധങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞും പാപങ്ങളെ.
വിശുദ്ധ കുർബാന വിശുദ്ധ
ഏകപിതാവ് പരിശുദ്ധനാകുന്നു, ഏകപുത്രൻ പരിശുദ്ധനാകുന്നു, ഏകറൂഹ പരിശുദ്ധനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും.
മരണരഥത്തിൽ വന്നെത്തി. പരിമിതമാമീ ലോകത്തെ കടമകളെല്ലാം തീരുന്നേ. പരമപിതാവിൻ ചാരത്ത് പുതിയൊരിടം ഞാൻ തേടുന്നേ. എത്തുമ്പോൾ കരയരുതേ, നീ പിടയരുതേ. മൃതിതൻ പടികൾ കയറുമ്പോൾ തുണ തരണേ നീ പ്രാർത്ഥനയാ. സ്മൃതികളിൽ എന്നെ ചേർത്തിടേ ഒരു പിടി മണ്ണിൽ പൊതിയുമ്പോൾ. ഒടുവിൽ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു. മെഴുതിരിയേന്തും.